ഒരാളുടെ ഉള്ളിൽ സത്യമില്ലേ, അയാൾക്ക് സമാധാനം ഉണ്ടാവില്ല. കാരണം അസത്യവും സമാധാനവും ഒരേ സ്ഥലത്ത് താമസിക്കില്ല. ഒരാളുടെ ബന്ധങ്ങളിൽ, പെരുമാറ്റത്തിൽ, എന്താണ് സാമ്പത്തിക വിഷയത്തിൽ, അയാളുടെ സാമൂഹിക ബന്ധങ്ങളിൽ, എല്ലാ കാര്യങ്ങളും എടുത്തോളൂ. കള്ളമു കള്ളമുണ്ടോ? അയാൾക്ക് എന്തെങ്കിലും ഒളിപ്പിച്ചു വെക്കാനുണ്ടോ? സമാധാനം ഉണ്ടാവില്ല. ഈ സത്യം എന്നുള്ള വാക്കില്ലേ, ഭയങ്കര സംഭവമാണ്. അസത്യം ഉണ്ടാക്കി വെക്കുന്ന മുഴുവൻ വൈക്കോൽ കൂനകൾക്കും സത്യം വന്ന് തീ കൊടുക്കുന്നൊരു ദിവസം. പക്ഷെ പതുക്കെ വരൂ. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഏ സത്യം എന്ന് പറയുന്നത് പടച്ചോന്റെ പേരാണ്. അങ്ങനെ മൂന്ന് പേരുകളേ ഉള്ളൂ: സത്യം, വെളിച്ചം, നീതി. അസത്യത്തെ പേടിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അസത്യത്തിന് നിലനിൽപ്പുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഒരാളുടെ ഉള്ളിൽ കള്ളമുണ്ടോ? അയാൾക്ക് എന്തെങ്കിലും ഒളിപ്പിച്ചു വെക്കാനുണ്ടോ? അയാൾക്ക് സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് രാവിലെ സമാധാനമായി ഒരാൾക്ക് ഉണരണമെന്നുണ്ടെങ്കിൽ അയാളുടെ ഉള്ളിൽ ക്ലാരിറ്റി ഉണ്ടാവണം, ട്രാൻസ്പെറൻസി ഉണ്ടാവണം, ട്രൂത്ത് ഉണ്ടാവണം, സത്യം ഉണ്ടാവണം.